Hi all, welcome to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് P C O D അഥവാ P C O S അതുപോലെ ഇൻഫെർട്ടിലിറ്റി ഒക്കെ ഉള്ളവർക്കുള്ള കുറച്ച് എക്സസൈസുകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ പരമാവധി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കമാൺ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് ബട്ടർഫ്ലൈ പോസാണ്. അതിനായി നമ്മുടെ രണ്ട് കാൽപാദങ്ങളും ഇതുപോലെ ടച്ച് ചെയ്യിക്കുക. രണ്ട് കാൽപാദങ്ങളും രണ്ടും ഇതുപോലെ ടച്ച് ചെയ്യിക്കുക. ശേഷം നമ്മുടെ രണ്ട് കൈകൾ ഇതുപോലെ ഇൻ്റർലോക്ക് ചെയ്യുക. നമ്മുടെ രണ്ട് കാലുകളുടെ വിരലുകൾ മാക്സിമം നമ്മുടെ രണ്ട് കൈകൾ കൊണ്ട് ഇതുപോലെ ചേർത്ത് പിടിക്കാം. ഓക്കെ, ശേഷം നമ്മുടെ രണ്ട് കാലുകളും ഇതുപോലെ ബട്ടർഫ്ലൈ മൂവ് ചെയ്യുന്നത് പോലെ മാക്സിമം ഇതുപോലെ മൂവ് ചെയ്യുക. ഓക്കെ, മാക്സിമം നമ്മുടെ നട്ടെല്ല് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. ഫ്രണ്ടിലോട്ട് നോക്കി ഇതുപോലെ കുത്തനെ ഇരിക്കരുത്, മാക്സിമം സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കുക. ഓക്കെ, പ്രാക്ടീസ് ചെയ്യുക. One two three four five six seven eight nine ten nine eight seven six five four three two one and zero. Next വന്നിട്ട് നമ്മുടെ സെയിം നമ്മുടെ രണ്ട് കാൽപാദങ്ങൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ട് ഇതുപോലെ, സോറി ജസ്റ്റ് ഇതുപോലെ നമ്മുടെ രണ്ട് കാലുകളും ഇതുപോലെ കാൽപാദങ്ങൾ അടുപ്പിച്ച് വയ്ക്കുക. ശേഷം നമ്മുടെ രണ്ട് കാൽമുട്ടുകളും ചേർത്ത് ഇതുപോലെ ചേർത്ത് വയ്ക്കുക. ശേഷം സെപ്പറേറ്റ് ചെയ്യുക. എഗെയിൻ രണ്ട് കാലുകളും ചേർത്ത് വയ്ക്കുക, സെപ്പറേറ്റ് ചെയ്യുക. One two three four five six seven eight nine and ten. Okay, relax ചെയ്യുക അല്പനേരം. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് ബേബി പോസാണ്. അതിനായി നമ്മുടെ റൈറ്റ് ലെഗ് ഇതുപോലെ ബെൻഡ് ചെയ്യുക. ശേഷം നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് നമ്മുടെ കാലിതുപോലെ സപ്പോർട്ട് ചെയ്യുക. രണ്ട് കൈകളും ഇൻ്റർലോക്ക് ചെയ്യുക. നമ്മുടെ റൈറ്റ് ഹാൻഡ് കൊണ്ട് നമ്മുടെ നീസ് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. ശേഷം നമ്മുടെ കൈ കൊണ്ട് ഇതുപോലെ നമ്മുടെ കാല് മൂവ് ചെയ്യുക. ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, നട്ടെല്ല് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. പ്രാക്ടീസ് ചെയ്യുക. One two three four five six seven eight nine ten nine eight seven six five four three two one and zero. Opposite കാലിൽ നമുക്കതുപോലെ പ്രാക്ടീസ് ചെയ്യുക. സാവധാനം റൈറ്റ് ലെഗ് റിലീസ് ചെയ്യുക. നെക്സ്റ്റ് ലെഫ്റ്റ് ലെഗ് അതുപോലെ നമുക്ക് ഹോൾഡ് ചെയ്യുക. നമ്മുടെ രണ്ട് കൈകൾ കൊണ്ട് ഇതുപോലെ ഹോൾഡ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുക. One Two, three, four, five, six, seven, eight, nine, ten, nine, eight, seven, six, five, four, three, two, one and zero. Relax ചെയ്യുക. ലെഫ്റ്റ് ലെഗും റിലീസ് ചെയ്യുക. ശേഷം രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്യുക, കൈകൾ രണ്ടും സെപ്പറേറ്റ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് മലാസനയാണ്. അതിനായി നമ്മുടെ രണ്ട് കാൽപാദങ്ങളും തറയിൽ മാക്സിമം ഇതുപോലെ ടച്ച് ചെയ്യിക്കുക. ശേഷം കാൽപാദങ്ങളിൽ നമ്മളൊന്ന് ബാലൻസ് ചെയ്യുക. ഓക്കെ, രണ്ട് കാൽപാദങ്ങളും മാക്സിമം തറയിൽ ഇതുപോലെ ടച്ച് ചെയ്യിക്കുക. ശേഷം നമ്മുടെ രണ്ട് കൈകൾ ഇതുപോലെ നമസ്കാര മുദ്ര പിടിക്കുക. അല്പനേരം ബാലൻസ് ചെയ്യുക. One, two, three, four, five, six, seven, eight, nine, ten. ഇനി സാവധാനം നമ്മുടെ രണ്ട് ചുണ്ടൻ വിരലുകൾ ഇതുപോലെ പിടിക്കാം. ഓക്കെ, ശേഷം സാവധാനം എണീക്കുക. എഗെയിൻ സാവധാനം ഇരിക്കുക. എക്സേൽ ചെയ്യുക. എക്സേൽ ചെയ്തുകൊണ്ട് അപ്പ് ചെയ്യുക. ഇൻഹേൽ ചെയ്തുകൊണ്ട് റിലീസ് ചെയ്യുക. എക്സേൽ, ഇൻഹേൽ. പ്രാക്ടീസ് ചെയ്യുക. One, two, three, four and five. Okay, അല്പനേരം റിലാക്സ് ചെയ്യുക. Next lie down your back. സാവധാനം തറയിലോട്ട് കിടക്കാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ രണ്ട് കൈകൾ തറയിൽ മാക്സിമം ടച്ച് ചെയ്യിക്കുക. നമ്മുടെ രണ്ട് കാൽമുട്ടകൾ ഇതുപോലെ ബട്ടക്സിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാം. ഓക്കെ, ശേഷം നമ്മുടെ ബട്ടക്സ്, അതുപോലെ വയറ്, ചെസ്റ്റ്, നമ്മുടെ ബട്ടക്സ്, വയറ്, ചെസ്റ്റ് ഇവ മൂന്നും ഇതുപോലെ നല്ലപോലെ അപ്പ് ചെയ്യുക. ശേഷം റിലീസ് ചെയ്യുക. അപ്പ് ചെയ്യുമ്പം ശ്വാസം ഉള്ളിലോട്ട് എടുക്കുക. Inhale up, exhale down. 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 And relax ചെയ്യുക.
നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് ആനന്ദ ബലാസനയാണ്. അതിനായി നമ്മുടെ രണ്ട് കാൽമുട്ടുകളും ഇതുപോലെ മടക്കി പിടിക്കുക, ഉയർത്തി പിടിക്കുക. ശേഷം നമ്മുടെ രണ്ട് കൈകൾ കൊണ്ട് നമ്മുടെ കാലിൻ്റെ തള്ളവിരൽ പിടിക്കുക. ഓക്കെ, നമ്മളെ ബിഗ് ടോ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. ശേഷം നമ്മുടെ കാല് മാക്സിമം സെപ്പറേറ്റ് ചെയ്യുക. നമ്മുടെ രണ്ട് എൽബോസും സ്ട്രെയിറ്റ് ആക്കി പിടിക്കുക. കാൽമുട്ട് മാത്രം ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്യുക. ഓക്കെ, കൈമുട്ടുകൾ രണ്ടും സ്ട്രെയിറ്റ് ആക്കി പിടിക്കുക. കാല് മാക്സിമം സെപ്പറേറ്റ് ചെയ്യുക. ഓക്കെ, മെയിൻറ്റെയിൻ ചെയ്യുക നോർമൽ ബ്രീത്തിങ്ങിൽ. One two three four five six seven eight nine ten nine eight seven six five four three two one and zero. രണ്ട് കാലും അടുപ്പിച്ച് കൊണ്ടുവരിക. ശേഷം രണ്ട് കൈകളും റിലീസ് ചെയ്യുക. കാലും പതിയെ റിലീസ് ചെയ്യുക. അല്പനേരം റിലാക്സ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഇതുപോലെ തിരിഞ്ഞു കിടക്കുക. ശേഷം നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ശലഭാസനയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അതിനായി നമ്മുടെ രണ്ട് കൈകൾ ഇതുപോലെ മുഷ്ടി മടക്കി പിടിക്കുക. ശേഷം നമ്മുടെ തുടയുടെ അടിയിൽ വയ്ക്കുക, നമ്മുടെ തൈസിൻ്റെ അടിയിലായിട്ട് പ്ലേസ് ചെയ്യുക. ശേഷം താടി ഇതുപോലെ ടച്ച് ചെയ്യിക്കുക. ശേഷം നമ്മുടെ കാൽമുട്ട് മടക്കാതെ കാലിതുപോലെ ഉയർത്താം. ഓക്കെ, ബാലൻസ് ചെയ്യുക. One two three four five six seven eight nine ten. സാവധാനം റിലീസ് ചെയ്യുക. അല്പനേരം റിലാക്സ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് ഭുജംഗാസനയാണ്. അതിനായി നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ രണ്ട് ചെസ്റ്റിൻ്റെ രണ്ട് വശത്തായിട്ട് പ്ലേസ് ചെയ്യുക. രണ്ട് കാലുകളും അല്പം സെപ്പറേറ്റ് ചെയ്യുക. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ ചെസ്റ്റ് വയറ് ഇതുപോലെ ഉയർത്തിപ്പിടിക്കുക. നമ്മുടെ രണ്ട് കൈമുട്ടുകളും സ്ട്രെയിറ്റ് ആക്കുക. ലുക്ക് അപ്പ്, ബാലൻസ് ചെയ്യുക. One two three four five six seven eight nine ten. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം റിലീസ് ചെയ്യുക. അല്പനേരം റിലാക്സ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ട് സാവധാനം മുട്ടിലിതുപോലെ ഇരിക്കാം.
നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ കാൽമുട്ടിന് സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഇതുപോലെ വയ്ക്കുക. ഓക്കെ, ശേഷം നമ്മുടെ രണ്ട് കാലും പ്രാക്ടീസ് ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡാണ് കാണിച്ചു തരുന്നത്. അതുപോലെ നമ്മുടെ ലെഫ്റ്റ് ലെഗ് ഇതുപോലെ ഉള്ളിലോട്ടും പുറത്തോട്ടുമായിട്ട് മൂവ് ചെയ്യുക. One two three four five six seven. Next വന്നിട്ട് റൈറ്റ് ലെഗും അതുപോലെ പ്രാക്ടീസ് ചെയ്യുക. One two three four five six. അല്പനേരം റിലാക്സ് ചെയ്യുക. വജ്രാസനത്തിലിരുന്ന് റിലാക്സ് ചെയ്യുക അല്പനേരം. നമ്മൾ നെക്സ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നത് ശശാങ്കാസനയാണ്. അതിനായി നമ്മുടെ രണ്ട് കൈകൾ ഇതുപോലെ തൈസിൻ്റെ ഫ്രണ്ടിലായിട്ട് പ്ലേസ് ചെയ്യുക. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കൈകളും സ്ട്രെച്ച് ചെയ്യുക. പിറകിലോട്ടൊരു ബെൻഡ് കൊടുക്കുക. ശേഷം ശ്വാസം വിട്ടുകൊണ്ട് ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്യുക. രണ്ട് കൈകളും തറയിൽ മാക്സിമം ടച്ച് ചെയ്യിക്കുക. നമ്മുടെ നെറ്റിയും തറയിൽ മാക്സിമം ടച്ച് ചെയ്യിക്കുക. റിലാക്സ് ചെയ്യുക അല്പനേരം. One two three four five six seven eight nine and ten. പതിയെ ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കൈകളും തലയുടെ മുകളിലായിട്ട് ഉയർത്തി പിടിക്കുക. ചെറിയൊരു ബാക്ക്വേർഡ് സ്ട്രെച്ച് കൊടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് രണ്ട് കൈകളും റിലീസ് ചെയ്യുക. അല്പനേരം റിലാക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള വർക്കൗട്ട് വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.